ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേവലം കെട്ടിടങ്ങളല്ല, ജനജീവിതത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണെന്ന് വി.ശിവദാസൻ എംപി. കേരളത്തിലെ ജനകീയ ആരോഗ്യ മേഖല വികസിതമായത് വിവിധ സർക്കാരുകളുടെ ഇടപെടലുകൾ എന്നതുപോലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വലിയ സമരങ്ങളുടെ കൂടെ തുടർച്ചയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. പെരളശ്ശേരി പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ മൂന്ന് പെരിയ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ എല്ലാം ജീവിതത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്. മൂന്നുപെരിയയിലെ സബ് സെന്റർ നേരത്തെ ആണെങ്കിൽ നമ്മുടെ സങ്കല്പത്തിലെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെക്കാൾ സൗകര്യങ്ങളോടുകൂടിയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു കെട്ടിടം, മോശമല്ലാത്ത ഒരു സ്ഥലത്ത്, അതിനൊപ്പം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പഞ്ചായത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ തന്നെ ആളുകൾക്കെല്ലാം എത്തിച്ചേരാൻ പറ്റുന്ന നിലയിലാണ് നിങ്ങൾ ഈ കെട്ടിടം എടുത്തിട്ടുള്ളത്. കെട്ടിടത്തിന്റെ നിർമ്മാണമാണെങ്കിൽ അത് ഒറ്റ നോട്ടത്തിൽ മികച്ച നിലയിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി വളരെ സൂക്ഷ്മതയോടുകൂടി ആസൂത്രണം ചെയ്ത് ഈ മൂന്ന് പെരിയയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനം, നിർമ്മിച്ച് കൈമാറുന്ന ഈ ചടങ്ങ് എല്ലാം നാടിനെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായിട്ടുള്ള അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. കേരളത്തിലെ ജനകീയ ആരോഗ്യ മേഖല വികസിതമായത് ആ വിവിധ
പെരളശ്ശേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ നാല് സബ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. പൊതുവാച്ചേരി, കോട്ടം, മക്രേരി, മൂന്നുപെരിയ എന്നിവിടങ്ങളിലാണ് സബ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കാലപ്പഴക്കത്താൽ മൂന്നുപെരിയയിൽ ശോച്യാവസ്ഥയിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയാരോഗ്യ കേന്ദ്രത്തിനാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഹെൽത്ത് ഗ്രാന്റിൽ ഉപയോഗപ്പെടുത്തി 55 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. Cleaning room, waiting area, IUCD, office room, store room, ladies and gents toilets എന്നീ സൗകര്യങ്ങൾ കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ഷീബ അധ്യക്ഷയായി. പഞ്ചായത്ത് എഇ കെ ദിലീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, എടക്കാട് block panchayat vice president K P. Balagopalan, panchayat vice president V Prashant, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N Beena, ward മെമ്പർമാരായ ഇ.വി. പവിത്രൻ, K V. Savitha, panchayat secretary Bindi Lakshman, Peralassery PHC medical officer doctor Bindu, M K. Murali, K O. Surendran, Rameshan Katteri, V C. Vamanan, Rahoof, V K. Girijan, K V. Nitish തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.